ഹലോ, Maveli London ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത് ലണ്ടൻ, യു കെ ലണ്ടനിലെ അറിയപ്പെടുന്ന ഒരു ഫേമസ് റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നുകൊണ്ടാണ്. അതായത് ഹോളിവുഡ് മൂവി അല്ലെങ്കിൽ നമ്മളുടെ ഹാരി പോട്ടറും സീക്രട്ട് ഓഫ് ചേമ്പേഴ്സും അങ്ങനെ പല മൂവികളും റെക്കോർഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഫിലിം ചെയ്തിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണിത്. ഇവിടെ നിന്നാണ് നമ്മൾ പാരീസിലോട്ടും ആംസ്റ്റർഡാമിലോട്ടും ബ്രസൽസിലോട്ടും ജർമ്മനിയിലെ കൊളോണിലോട്ടെല്ലാം ഡയറക്റ്റ് യൂറോസ്റ്റാർ റെയിലുണ്ട്. ഇവിടെ നമുക്ക് പോവാം. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ലോകത്ത് എവിടെ പോയാലും, ഇനി ഞാൻ പോകാത്ത രാജ്യങ്ങളുണ്ട്, ജപ്പാൻ is different. അതായത് റെയിൽ യാത്രയിൽ, അതായത് പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിൽ ഏറ്റവും മനോഹരമായ വെൽ കണക്റ്റഡ് ആയിട്ടുള്ള അണ്ടർഗ്രൗണ്ട് റെയില്, മറ്റേ സാധാരണ റെയില്, ലോങ് റെയില്, ഇതെല്ലാം വെൽ കണക്റ്റഡ് ആണ് London city, U K London city. ഞാനിന്ന് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ വന്ന് കുറച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് ഇന്നങ്ങനെ ലണ്ടൻ സിറ്റിയിൽ അധികം ഞാൻ കറങ്ങുന്നില്ല. ഞാൻ നേരെ ലണ്ടനിൽ വന്നു, ഹീത്രോ എയർപോർട്ടിനടുത്ത് ഒരു നൈറ്റ് താമസിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ ലിവർപൂൾ സ്റ്റേഷനിൽ വന്നു. അവിടെ മകളുടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, അവളെ കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ നേരെ യൂറോസ്റ്റാറിലോട്ട് വന്നു. ഞാനെപ്പോഴും അതായത് പ്രീ പ്ലാൻഡും അല്ല പ്രീ ബുക്ക്ഡും അല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രീ പ്ലാൻഡും പ്രീ ബുക്ക്ഡും ആയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സ്ട്രെസ്സായിരിക്കും. നമ്മളുടെ ഹാർട്ട് അറ്റാക്ക് വീണ്ടും വരാൻ സാധ്യതയുണ്ട്. നമുക്ക് സമയത്ത് ഓടിയെത്താൻ പറ്റിയില്ലെങ്കിൽ ആ ഫ്ലൈറ്റ് പോയി, ആ ട്രെയിന് പോയി, അത് എത്താൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിൽ നമുക്ക് പലതും സംഭവിക്കും. അതുകൊണ്ട് ഞാനെപ്പോഴും ഗോ വിത്ത് the wind, കാറ്റ് എങ്ങോട്ടാണോ പോകണത് അതിൻ്റെ കൂടെ അങ്ങ് പോകും. അപ്പോൾ അതിനകത്തൊരു ചില നഷ്ടങ്ങളുണ്ട്. ആ നഷ്ടം നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഈ you London to Paris ticket ഏഴ് മുപ്പത്തഞ്ച് പൗണ്ട് മുതൽ നൂറ് പൗണ്ട് വരെ കിട്ടേണ്ടതായിരുന്നു ഒന്നോ രണ്ടോ മൂ ദിവസം മുന്നേ ഡേയ്സും ഡേ ഡേയും ടൈമും എല്ലാം നോക്കി ഓൺലൈനിൽ ബുക്ക് ചെയ്തിരുന്നെങ്കിൽ. പക്ഷെ ഞാൻ ഇവിടെ വന്ന് ലാസ്റ്റ് മിനിറ്റ് ടിക്കറ്റ് എടുക്കുമ്പോൾ എനിക്കത് ഇരുന്നൂറ്റി പത്തൊമ്പത് യൂറോ ആയി, പൗണ്ടായി. എനിക്ക് വേണമെങ്കിൽ ഇന്നിവിടെ താമസിക്കാം, എന്നിട്ട് നാളെ മുപ്പത്തഞ്ചിൻ്റെ ടിക്കറ്റ് എടുക്കാം. പക്ഷേ ഞാനിന്നിവിടെ താമസിക്കണമെങ്കിൽ നൂറ്റി ചില്ലാനും പൗണ്ടിന് റൂം എടുക്കണം, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോകണം. അതൊക്കെ ചടങ്ങാണ്. അവരെ ബുദ്ധിമുട്ടിക്കണം, ഒരു രാത്രി ഇവിടെ കിടക്കണം, പിറ്റേ ദിവസം വീണ്ടും തിരിച്ചു വരണം. അതിനൊന്നും മെനക്കെടാൻ നിൽക്കാതെ ഞാനാ ഇരുന്നൂറ്റി പത്തൊമ്പതിന് ടിക്കറ്റ് എടുത്തു. ഇനി അടുത്തത്, മാവേലി രണ്ടര കേൾക്കുന്ന ആരെങ്കിലും നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ യൂറോപ്പ് മറ്റു രാജ്യങ്ങളിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ കാനഡയിലോട്ടൊക്കെ ഇങ്ങോട്ട് വരണമെങ്കിൽ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും വായിക്കാനും അറിയുകയും അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഒരു നല്ല ക്രെഡിറ്റ് കാർഡ്, നല്ല ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിസയോ ആമെക്സോ ഉണ്ടെങ്കിൽ, അതായത് ഒരു അയ്യായിരം മുതൽ പത്തായിരം ഡോളർ വരെ ഉണ്ടായാൽ നല്ലത്. നിങ്ങൾക്ക് യൂറോപ്പ് മൊത്തം കറങ്ങാം. ഇതുണ്ടോ, ഒരു വലിയ പ്രതിമയാണ് ഇവിടെ നിൽക്കുന്നത്.
പലരും നിങ്ങൾ ഹാരി പോട്ടർ കണ്ടിട്ടുള്ളവരും മറ്റ് സിനിമ കണ്ടിട്ടുള്ളവർക്കൊക്കെ ഈ ലൊക്കേഷൻ കാണുമ്പോൾ അറിയാം. ഇത് സെയിൻറ്റ് പാൻക്രാസ് ഇന്റർനാഷണൽ ടെർമിനലാണ്, സെയിൻറ്റ് പാൻക്രാസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ യാത്ര പാരീസിലോട്ടാണ്. പാരീസിൽ പോയിട്ട് പാരീസ് വിശേഷങ്ങൾ നമ്മൾ കാണിക്കുന്നതായിരിക്കും. നമുക്ക് യാത്രയിലധികം വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ആ ഈ എഡിറ്റിങ്ങും ഷൂട്ടിങ്ങും എഡിറ്റിങ്ങും ഒക്കെ നമുക്ക് ഇച്ചിരി പ്രയാസമുള്ളതുകൊണ്ടാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് യൂറോ സ്റ്റാർ റെയിലുകൾ. അത് പല സ്ഥലത്തേക്കുള്ള കിടക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇമിഗ്രേഷൻ ഉണ്ട്. എനിക്കിനി പാസ്പോർട്ടും ഇതെല്ലാം കാണിച്ച് ഇമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞിട്ട് വേണം എനിക്ക്. കണ്ടോ, യൂറോ സ്റ്റാർ ട്രെയിനുകൾ കിടക്കുന്നുണ്ടോ. അപ്പം ഞാനവിടുന്ന് ഭക്ഷണം കഴിച്ചു. എൻ്റെ ലഞ്ചും ഡിന്നറും ഒന്നിച്ച് കഴിച്ചു ഞാൻ. അപ്പം ഇനി നേരെ ഞാൻ പോകാമെന്നുള്ളതാണ്. ഇനി നേരെ ഞാൻ നേരെ യൂറോ സ്റ്റാർ ട്രെയിനിൽ കയറുന്നു. ട്രെയിനിൽ കയറിയിരുന്നത് എനിക്ക് തോന്നുന്നത് രണ്ടര മണിക്കൂർ യാത്രയാണ്. രണ്ടര മണിക്കൂർ കഴിഞ്ഞാൽ കടലിൻ്റെ ഇടയിൽ കൂടെയാണ് പോകുന്നത്. ഇത് ട്യൂബ് റെയിലാണ്. കടലിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കയറുന്നു. നേരെ നമ്മൾ പാരീസിലെത്തുന്നു. അപ്പോൾ welcome once again London to Paris. അങ്ങനെ മാവേലി മണ്ടനായ മാവേലി ലണ്ടൻ ഒന്റാറിയോ റിയൽ ലണ്ടനായ യു കെ ലണ്ടനിൽ വരികയും യു കെ ലണ്ടനിൽ നിന്ന് നമ്മൾ Saint Pancras International Train Terminal എന്ന് പറയും. Saint Pancras International Train Terminal. അത് നിങ്ങൾക്ക് കാണിക്കാം, നിങ്ങൾക്ക് വായിക്കാം. അവിടെ കണ്ടോ, ഇതാണ്. വേറൊരു സ്റ്റാച്ചു കൂടെ ഉണ്ട്. ഒരു അപ്പച്ചൻ തല കൈ വെച്ച് നിൽക്കുന്നൊരു സ്റ്റാച്ചു കൂടെ കാണാം. ഞാൻ കാണിച്ചു തരാം. കണ്ടേ, അപ്പച്ചൻ എന്ത് പറ്റിയെന്നറിയില്ല, കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, തലയെ കൈവച്ച് നിൽക്കുകയാണ്. എന്താണോ പുള്ളി നോക്കണമെന്ന് എനിക്കറിയില്ല. പിന്നെ യൂറോസ്റ്റാറിൻ്റെ ട്രെയിൻ ഞാൻ കാണിച്ചു തരാം. ഇതൊരു വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ട്രെയിൻ സർവീസാണ്. കാനഡയിലെ പോലെ വി ആർ എയിൽ വി ആർ എയിൽ പോലെയൊന്നുമല്ല, സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു റെയിലാണിത്. കാണുന്നുണ്ടല്ലോ അല്ലേ ബാക്ക്ഗ്രൗണ്ടിൽ? വലിയ സ്റ്റേഷനാണ്. It's look like an airport, big airport. ഏ ആൾക്കാർ അവിടെ നിന്ന് കയറുന്നു, പോകുന്നു. I want my time with you. അവിടെ ഒരു ക്ലോക്ക് ഇരിക്കുന്ന നോക്കിയാൽ മൂന്ന് മണിയായിട്ടാണ്. എൻ്റെ ട്രെയിൻ മൂന്ന് മൂന്ന് അമ്പതിനാണ് എൻ്റെ ട്രെയിൻ. അപ്പോൾ ഞാൻ ദേ ഇമിഗ്രേഷൻ കൗണ്ടറിലോട്ട് പോവാണ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇത് ലൈവ് വീഡിയോ ആണ്. കുറവുകളും കുറ്റങ്ങളൊക്കെ പറയണം, കമൻ്റ് അയക്കണം, കമൻ്റ് അടിക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് പാരീസിൽ നമുക്ക് വീണ്ടും കാണാം. Thank you, bye now.